അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബീഫ് ചില്ലി പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അതുകൊണ്ടായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ ബീഫ് ഞാൻ കഷ്ണം വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചക്കന്നെ കഷ്ണം വെട്ടിക്കുകയാണ്. അപ്പോൾ അത് വേവിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ, കഷ്ണം വെട്ടിയെടുക്കാം. അപ്പോൾ ഞാനിതാ കുക്കറിലേക്കാണ് കേട്ടോ ഞാനിത് വേവിച്ചെടുക്കുന്നത്. കുക്കറിൽ ഉപ്പൊക്കെ ചേർത്തിട്ട് ഞാനതിനെ രണ്ട് വിസിൽ അടുപ്പിച്ച് എടുക്കുകയാണ്. അപ്പോൾ ഇതിന് നമുക്ക് മസാല ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കല്ലുപ്പാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പൊടിപ്പ് കഴിഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ടാണ്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, കോൺഫ്ലവർ, ചില്ലി ഫ്ലെക്സ്, കാശ്മീരി മുളകും പൊടി, കുരുമുളക് പൊടി, പട്ട ഗ്രാമ്പ് പൊടിച്ചത്. ഇനി ഇതിലേക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നാരങ്ങ നീരില്ലെങ്കിൽ നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുത്താലും മതി. എന്നിട്ട് ഞാൻ ഈ കുക്കറിൽ വേവിച്ചെടുത്ത ബീഫിൻ്റെ വെള്ളമുണ്ട്, അതും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഈ മസാല നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് വേവിച്ചെടുത്ത നമ്മളെ ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. പൊടിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. ബീഫ് നല്ല വെന്തതാവും, അപ്പോൾ അതിന് പൊടിഞ്ഞു പോകാതെ നോക്കണം. ഇനി ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്കതൊന്ന് എണ്ണയിൽ വറുത്ത് കോരിയെടുക്കാം കേട്ടോ. എണ്ണയൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്കതിലിട്ട് കൊടുക്കാം. ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് ഒന്നിച്ച് കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ അതിന് ഒന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് നമ്മളിത് ആദ്യം വേവിച്ചെടുക്കുകൊണ്ട് വേകാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒന്ന് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ അതാ ആദ്യത്തെ സ്റ്റെപ്പ് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റുള്ളൊരു ചില്ലിയാണ് കേട്ടോ, ബീഫ് ചില്ലി. അപ്പോൾ അങ്ങനെ ഇതാ ഞാനിത് ഫസ്റ്റത്തെ ഞാൻ കോരി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ രണ്ടാമത്തെ ഞാൻ വറുത്തെടുക്കുകയാണ്. ലാസ്റ്റ് ഞാൻ കുറച്ച് കറിവേപ്പില പച്ചമുളകും വറുത്തിട്ട് ഇതിൻ്റെ മുകൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ബീഫ് ചില്ലി അടിപൊളിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ് കേട്ടോ ഈ ബീഫ് ചില്ലി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.